പനി വരുന്നത് നല്ലതിനാണ്. അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളാണ് രോഗം. നിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ വേസ്റ്റ് ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ ആ മാലിന്യത്തെ മാറ്റാൻ ശരീരം സ്വയം ചെയ്യുന്ന ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായി ഉണ്ടാകുന്ന കുറച്ച് പ്രക്രിയകളാണ് പനി. പനി വന്നാല് സാധാരണ രീതിയിൽ കുളിക്കാറില്ല. പനി വന്നാൽ കുളിക്കൂല. പനി വന്നാല് തല നനച്ച് കുളിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ക്ഷീണത്തിനനുസരിച്ച് കുളിക്കാം. നല്ല വിറവലുള്ള പനിയാണ്, ഷിവറിംഗ് ഉള്ള പനിയാണ്, തണുത്തിരിക്കുകയാണ് എങ്കിൽ പോലും ബോഡിയിൽ ചൂടുണ്ടെങ്കിൽ കുളിക്കാം. തല നനച്ച് തന്നെ കുളിക്കണം, മേലെ കഴുകിയാ പോരാ. തണുപ്പ് കൂടുന്ന അവസ്ഥ ഉള്ള പനിയുണ്ട്. ചില പനിക്ക് ഭയങ്കര തണുപ്പ് കൂടുതലായിരിക്കും, ആള് പറ്റ ഡൗൺ ആയിരിക്കും. അവർ ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി, പച്ചവെള്ളത്തിൽ കുളിക്കരുത്. പനിക്ക് രണ്ടാമത് നമ്മൾ പണ്ട് നാട്ടിലൊക്കെ ചെയ്തു തരുന്ന ഒരു സാധനമാണ് തുണി നനച്ചിട്ട് കൊടുക്കുക. നമ്മൾ നെറ്റിയിലായിരുന്നു പണ്ട് ചെയ്തു തരുന്നത് തലവേദന. അതേ സാധനം തന്നെ നമ്മുടെ ചില ഭാഗങ്ങളിൽ എക്സ്ട്രാ ചൂടുണ്ട്. അപ്പൊ സ്റ്റൊമക്കിന്റെ പ്രശ്നത്തിലാണെങ്കിൽ ഈ ഡയഫ്രത്തിന്റെ ഭാഗത്തായിരിക്കും ചൂട് വരിക. എവിടെയാണോ എക്സ്ട്രാ ചൂടുള്ളത് ആ ചൂടുള്ള ഭാഗം നമ്മൾ സെലക്ട് ചെയ്യണം. ആ ചൂടുള്ള ഭാഗത്ത് മാത്രം തുണി നനച്ചിട്ട് കൊടുക്കുക. അത് നനച്ചിടാന്ന് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ചെയ്താൽ മതി. പക്ഷെ നനച്ചിട്ട തുണി വീണ്ടും മാറ്റി വേറൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ഇത് ഉണങ്ങുന്നതിനനുസരിച്ചിട്ട് ഇതെടുത്ത് മാറ്റിയിട്ട് അടുത്ത് എടുത്ത് വെക്കുക. ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മാക്സിമം ചെയ്യാവൂ. അത് കഴിഞ്ഞാൽ അത് മാറ്റിയേക്കണം. ഇത് വീണ്ടും പനിച്ചോട്ടെ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു റെമഡിയാണ് പനി വന്നാൽ ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. പൊതുവിൽ പനി വന്നാൽ വായിന് കയ്പുണ്ടാവും. ആ വായിന് കയ്പുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റോഡ് ബ്ലോക്ക് ചെയ്തു, ടാറിങ് നടക്കുന്നു, തൽക്കാലം വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് വിടല്ലേ. അപ്പൊ മണം കട്ട് ചെയ്തു, രുചി കട്ട് ചെയ്തു, തൽക്കാലം ഇങ്ങോട്ടൊരു വാഹനവും വിടരുത്. ചിക്കൻ ബോക്സ് വന്നാൽ നമ്മൾ പണ്ടെന്താ ചെയ്തിരുന്നേ? ചുട്ട പപ്പടവും ഉപ്പില്ലാത്ത കഞ്ഞി കൊടുക്കും. അപ്പൊ അവൻ അത്രക്ക് നല്ല വിശപ്പാണെങ്കിൽ അവർ രണ്ട് രണ്ട് മൂന്ന് കയ്യിൽ നിന്നിട്ട് പറയും, മതി, ഒരു വാ കഞ്ഞിയും ഒരു വാ പപ്പടവും, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ എന്ന് പറയും. അവന്റെ അത്യാവശ്യ വിശപ്പിനല്ലാതെ അവൻ തിന്നൂല. പൊതുവില് പനി വന്നാൽ വായിന് കയ്പുണ്ടാവും, രുചിയില്ല, മണമില്ല. അത് നമ്മൾ പറയാ, എടോ മണമുണ്ടെങ്കിൽ തിന്നാൻ തോന്നും. അൽഫാം പുറത്ത് വെച്ചുണ്ടാക്കിയാല് നമ്മൾ റോഡിൽ കൂടി പോകുമ്പോൾ അൽഫാമിന്റെ സ്മെല്ല് അങ്ങോട്ട് വരും. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യും. വിശന്നിട്ടല്ല, മണത്തട്ട. റോഡ് പണി നടക്കുന്നുണ്ട്, തൽക്കാലം ഇങ്ങോട്ടൊരു വാഹനവും വിടരുത്. ഞാൻ സ്ഥിരം പോണ റോഡല്ലേ, ആ റോഡിൽ കൊണ്ടുവന്നാണ് ബോർഡ് വെച്ചേക്കണേ. ആ റോഡ് പണി നടന്നാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ എടുത്ത് കളഞ്ഞ് അവൻ പോയാൽ ചിലപ്പോ കുഴി ചാടും. കാരണം അവിടെ വട്ടം കുഴി വെട്ടിയിട്ടുണ്ടാവും. നേരെ പോയി കുഴി ചാടിയാലേ ആരുടെ കുഴപ്പാ? വായിന് രുചിയില്ല, മണമില്ല, എന്താന്ന് അറിയില്ല എന്ന് പറയണ്ട. വായിന് രുചിയില്ലെങ്കിൽ മണമില്ലെങ്കിൽ തിന്നണ്ട, കഴിക്കണ്ടാത്തതൊന്നും കഴിക്കണ്ട. അപ്പൊ പനി വന്നാല് വായിന് കയ്പുണ്ട്, രുചി ഇല്ല, മണമില്ല എങ്കിൽ നിനക്ക് ഒരു ഭക്ഷണവും കഴിക്കണ്ട, പട്ടിണി കിടന്നാൽ മരിച്ചൂലേന്ന് ചോദിക്കും. പച്ചവെള്ളം കുടിച്ചോ, പനി മാറാൻ ഏറ്റവും നല്ലതാണ്. അപ്പൊ പച്ചവെള്ളം കുടിക്കുക എന്നുള്ള സിസ്റ്റത്തില് ക്ലോറിനുള്ള വെള്ളം പറ്റൂല. എങ്ങനെ ഫിൽട്ടർ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ആക്കുക. നാൽപ്പത്തെട്ട് മണിക്കൂർ തുറന്നു വെച്ചാലേ ക്ലോറിൻ പോകുള്ളൂ എന്നാണ് സാധാരണ രീതിയിൽ പറയാം. അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ കിണറുണ്ടാവും, ആ കിണറ്റിൽ പോയിട്ടുള്ള വെള്ളം മേടിച്ച് കുടിക്കുക. അതാണ് ചെയ്യേണ്ടത്. നല്ല പച്ചവെള്ളം കുടിക്കുക. ദാഹിക്കും, ദാഹത്തിനനുസരിച്ച് വെള്ളം കുടിക്കുക, പച്ചവെള്ളം മാത്രം. Then അവർക്ക് വിശപ്പുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്നത് കരിക്കിൻ വെള്ളമാണ്. അഞ്ച് ഗ്ലൂക്കോസ് കയറ്റ കയറ്റുന്നതിന് പകരം ഒരു കരിക്കിൻ വെള്ളം കുടിച്ചാൽ മതി. എന്നാ നല്ല കരിക്കാണെങ്കിൽ ഒരു കരിക്കിൻ വെള്ളം കുടിച്ചാൽ മതി. നല്ല വെള്ളമുള്ള കരിക്ക് കുടിക്കുക. അപ്പൊ അതാണ് പനിക്ക് കുടിക്കാൻ പറ്റിയ രണ്ടാമത്തെ ഭക്ഷണം. പിന്നെ ഭക്ഷണമായിട്ട് വേണമെന്ന് തോന്നിയാൽ അവന് ചെയ്യാൻ പറ്റുന്നത് തേൻ കലക്കിയ വെള്ളം, നെല്ലിക്ക ചവച്ച് തിന്ന, മണമുണ്ട്, വായന കുഴപ്പമില്ല, എനിക്ക് വിശപ്പുണ്ട്, അങ്ങനെയുള്ള പനിക്കാരുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാം. പഴങ്ങളെ കഴിക്കാവൂ, പഴച്ചാറുകളെ കഴിക്കാവൂ, ഓവറായിട്ട് കഴിക്കണ്ട. പനി വന്നാൽ തൽക്കാലം ബ്ലോക്ക് ചെയ്യലാണ് ബെറ്റർ. പച്ചവെള്ളവും കരിക്കും വെള്ളവും മാത്രം കുടിച്ച് തൽക്കാലം അതിനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ പനിച്ച് സെറ്റ് ആയിക്കോളും. ഇനി അതല്ല, ആ പനി പെട്ടെന്ന് മാറണമെങ്കിൽ ഇടങ്ങേറ് പിടിക്കും, ഡോളോ കഴിക്കേണ്ടി വരുമെന്ന് കണ്ടാൽ വലത് കൈയുടെ നടുവിരലിൽ ഒരു ബ്ലൂ കളർ അടിച്ചു കൊടുക്കുക. ഈ തുമ്പിൽ മാത്രം വരച്ചാൽ മതി. ഇങ്ങനെ കുത്തിയാല്, ഒരു വിരൽ ഇങ്ങനെ കുത്തിയാല് എവിടെ ടച്ച് ചെയ്യും, അത്രയും മതി. വലത് കൈയുടെ നടുവിരലിൽ സ്കെച്ച് പെൻ വെച്ചിട്ട് ഒരു ബ്ലൂ കളർ വെറുതെ വരച്ചു കൊടുക്കുക. കൈ കയ്യിൽ വെറുതെ ഇങ്ങനെ വരച്ചാൽ മതി. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇനി വിശ്വാസമുള്ളവർക്കായാലും വിശ്വാസമില്ലാത്തവർക്കായാലും നിങ്ങളൊന്ന് പനിക്കിത് ചെയ്തു നോക്കിക്കോ, പനി സ്പോട്ടിൽ മാറണതാണ്. ഓക്കെ, then പിന്നെ വേറെ ഒന്ന് ചൂണ്ടുവിരലിന്റെ, അത് ഏത് വിരലായാലും കുഴപ്പമില്ല, വലത് കൈയായാലും ഇടത് കൈയായാലും കുഴപ്പമില്ല, നടുവിരല് ഇങ്ങനെ ചേർത്ത് വെക്കുക. നടുവിരലില് പേന ടച്ച് ചെയ്യാത്ത രീതിയിൽ ചൂണ്ടുവിരലിന്റെ അരികിൽ വരക്കുക, ഈ സൈഡിലൂടെ ഇങ്ങോട്ട് വരക്കുക. എന്ന് പറഞ്ഞാൽ ഈ നെയിൽ കോർണറിൽ നിന്ന് നേരെ താഴേക്ക് ഈ മിഡിൽ ജോയിന്റ് വരെ വെറുതെ ഒരു ബ്ലൂ കളർ വരക്കുക. അതും നമുക്ക് സാധാരണ രീതിയിൽ പനി ഭയങ്കര കൂടുതലാണ്, നൂറ്റി പത്തൊക്കെ ആയി, ഇനിയിപ്പോ എന്താ ചെയ്യും, ആ ഫിക്സ് ഒക്കെ വരോ എന്നൊക്കെ ചോദിച്ചാൽ പനിക്ക് അങ്ങനെ ചെയ്യാം. ബ്ലൂ കളർ പറഞ്ഞത് ബോഡിക്ക് ഹീറ്റ് കൂടിയ പനിക്കാണ്. ഇത് ചില ആളുകൾക്ക് ബോഡി തണുത്തിരിക്കും, അവർക്ക് ഷിവറിങ്ങും കൂടുതലാണ്. ബോഡി തണുത്തിരിക്കും, ചൂട് തൊട്ടാലില്ല, ഭയങ്കര ഷിവറിങ് ആണ്, തണുപ്പാണ് കൂടുതലെങ്കിൽ കൈയുടെ ചൂണ്ടുവിരലിന്റെ അകത്ത് ഈ കടഭാഗത്തുനിന്ന്, അതും ഈ മിഡിൽ ഫിംഗറിനോട് ചേർന്ന അരികിലാണ്, ഉള്ളിലല്ല, അരികിൽ കടഭാഗത്തുനിന്ന് നേരെ മുകളിലേക്ക് ഒരു ലൈൻ വരക്കാം. ഒരു ലൈൻ വെറുതെ ഇങ്ങനെ വരച്ചാൽ മതി, റെഡ് കളർ. കടഭാഗത്തുനിന്ന് നേരെ മുകളിലേക്ക്, അപ്പൊ കടഭാഗത്തുനിന്ന് നേരെ മുകളിലേക്ക് റെഡ് കളർ. അതേ സാധനം തന്നെ ഈ ജോയിന്റിൽ നിന്ന് നേരെ മുകളിലേക്ക്, നഖം വന്നിങ്ങനെ വളഞ്ഞിരിക്കണതിന്റെ മൂല, ചൂണ്ടുവിരലിന്റെ മൂല, ആ മൂലയിൽ നിന്ന് ഈ ഈ മൂല വരെയാണ്. അപ്പൊ ഈ മൂലയിൽ നിന്ന് മുകളിലേക്ക് വരക്കലാണ് ഇത്തിരി നല്ലത്. പനിക്ക് ഇത് മതിയാകും. ഓക്കെ, എത്ര വലിയ പനിയാണെങ്കിലും ഈ ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പനിയെ സ്വയം ചികിത്സിക്കാം.
റെഡ് വരക്കാൻ പറഞ്ഞത് സത്യത്തില് തണുപ്പ് കൂടുന്ന അവസ്ഥ ഉള്ള പനിയുണ്ട്. ചില പനിക്ക് ഭയങ്കര തണുപ്പ് കൂടുതലായിരിക്കും, ആള് പറ്റ ഡൗൺ ആയിരിക്കും. അവര് തലനച്ച് കുളിക്കുകയും വേണ്ട, അവര് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി, പച്ചവെള്ളത്തിൽ കുളിക്കരുത്. അവർക്ക് റെഡ് കളർ അടിച്ചു കൊടുത്താൽ മതി. ക്ലിയർ? ഇത് നമ്മൾ എനർജി ബേസ് ചെയ്താ പറയുന്നത്, മോഡേൺ സയൻസിന്റെ സിസ്റ്റം അല്ല. നമ്മളുടെ അക്യുപഞ്ചർ ബേസ് ചെയ്ത് സുജോക് തെറാപ്പി ബേസ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ നാച്ചുറോപ്പതി ബേസ് ചെയ്തിട്ടുള്ള സിസ്റ്റമാണ് പറഞ്ഞത്. ക്ലിയർ? അപ്പൊ ഇതിലൂടെ പനി മാറ്റാം. പിന്നെ ഇനി മേലാല് ജന്മത്തിൽ ഡോളോ കഴിക്കേണ്ടി വരില്ല. ഇനി എങ്ങാനും അത് കൂടി ഫിക്സ് ആയാൽ, ചിലവരുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് പനി കൂടി ഫിക്സ് ആയാൽ എന്ത് ചെയ്യും? ഓക്കെ, പനി കൂടി ഫിക്സ് ആയാൽ നിങ്ങൾ ചെയ്യേണ്ടത്